അജ്മീർ വരെ ഒന്നും പോകണ്ട, ഇവിടെ അടുത്ത് കല്ലമ്പലത്തിനപ്പുറത്ത് കടുവയിൽ പള്ളി, അതൊരു സിദ്ധൻ്റെ കബറാണ്. അവിടെ ആരാധന നടക്കുന്നു. അവിടെ വഴിപാടായി അർപ്പിക്കുവാനുള്ള നിലവിളക്കും വാഴക്കൊലയും കച്ചവടം അവിടെ എൻ്റെ പള്ളിയുടെ മുമ്പിൽ തന്നെ കെട്ടിത്തൂക്കിയിരിക്കുന്നു. അത് വാങ്ങി അവിടെ അർപ്പിക്കുവാനുള്ള ആളുകൾക്ക് വാങ്ങുവാനായിട്ട്. അപ്പോൾ ഒരു വശത്ത് വിഗ്രഹാരാധന നിഷിദ്ധമാണെന്ന് എന്ന് സിദ്ധാന്തിക്കുകയും മറുവശത്ത് വിഗ്രഹാരാധന പിൻവാതിലിൽ കൂടി ഇസ്ലാം മതത്തിനകത്ത് തന്നെ കയറി സ്ഥാനം പിടിക്കുകയും ചെയ്തിരിക്കുന്നു. ഇതിൽ നിന്നും നമ്മൾക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. വിഗ്രഹാരാധനയെ നിഷേധിക്കുവാൻ, അത് നിഷിദ്ധമാണ് എന്ന് കരുതുവാൻ മതത്തിനപ്പുറത്തുള്ള ഒരു ചിന്താഗതിയോടുകൂടി നോക്കുകയാണെങ്കിൽ, മതത്തിന് അതീതമായ ഒരു ചിന്താഗതിയോടുകൂടി നോക്കുകയാണെങ്കിൽ വിഗ്രഹാരാധന മനുഷ്യർക്ക്, ഞാൻ മതത്തിൻ്റെ കാര്യമല്ല പറയുന്നത്, ഏത് മനുഷ്യനും മനുഷ്യ മനസ്സിനും സ്വീകാര്യമാണ്. ജീവിതത്തിൽ ഉന്നത മൂല്യമുള്ളത് എന്ന് കരുതുന്ന ഏതിനെയും ആരാധനാ മനോഭാവത്തോടുകൂടി വീക്ഷിക്കുവാനുള്ള മനസ്സാണ് മനുഷ്യനുള്ളത്. ഇസ്ലാം മതവിശ്വാസികളും മനുഷ്യരാണ്. അവരും ഇങ്ങനെയുള്ള മനുഷ്യോചിതമായ കാര്യങ്ങൾ ചെയ്തു പോകും. അങ്ങനെ അവരും ചെയ്യുന്നു. ഞാൻ പല ഇസ്ലാമിക പണ്ഡിതന്മാരോടും ചോദിച്ചു, ഇതൊക്കെ ഇസ്ലാമിന് വിരുദ്ധമല്ലേ? വിരുദ്ധമാണ് എന്ന് അവരും സമ്മതിക്കുന്നു. പക്ഷേ ഇതെല്ലാം നടക്കുകയും ചെയ്യുന്നു. അതിന് ഇങ്ങനെ ഒരു വ്യാഖ്യാനം കൊടുക്കുവാനേ എനിക്ക് സാധിക്കുന്നുള്ളൂ.
പരിശുദ്ധമായ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു തആല ഏറ്റവും കർക്കശമായ നിലപാടെടുത്തിട്ടുള്ള ഒരു വിഷയമാണ് തൗഹീദിന്റെ വിഷയം. മറ്റ് തിന്മകൾ ഒരു മനുഷ്യൻ ചെയ്യുന്നതിൽ വിലക്കുകൾ അള്ളാഹു ഏർപ്പെടുത്തുമ്പോഴും അവൻ ഒരു പക്ഷേ തൗബ ചെയ്യുന്ന ഒരു ദാസന് പുറത്തു കൊടുക്കുമെന്നും എന്നാൽ ശിർക്ക് ഏറ്റവും വലിയ അക്രമമാണ് എന്നും അതൊരിക്കലും പൊറുക്കുകയില്ല എന്നും വളരെ സ്പഷ്ടമായി വിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു തആല അറിയിച്ചിട്ടുള്ള കാര്യമാണ്. മാത്രവുമല്ല, ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരു ആരാധനയിൽ പോലും ഒരു തെറ്റിദ്ധാരണ ഉണ്ടാകുന്ന അവസ്ഥയിൽ ബഹുദൈവ വിശ്വാസത്തിന്റെ ഏതെങ്കിലും ഒരു അവസ്ഥ കടന്നു വരാതെ വളരെ ശക്തമായ നിലയിലുള്ള ഒരു സൂക്ഷ്മത ഇസ്ലാം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, മയ്യത്ത് നമസ്കാരത്തിൽ നമുക്കറിയാം സുജൂദും റുക്കൂഉം ഇല്ല. ഈ സുജൂദും റുക്കൂഉം ഒഴിവാക്കിക്കൊണ്ട് മയ്യത്ത് നമസ്കാരത്തിൽ മറ്റ് നൃത്തം മാത്രം അവശേഷിപ്പിച്ചതിന്റെ പിന്നിൽ തന്നെ ഒരു മയ്യത്തിനെ കൊണ്ടുവച്ച് വിശ്വാസികൾ സുജൂദ് ചെയ്യുന്നു എന്ന ഒരു തെറ്റിദ്ധാരണ മറ്റുള്ളവർക്കുണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ്. മാത്രവുമല്ല, നമസ്കരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ഒരു 3 മുഴം മുന്നിൽ ഒരു മറവുണ്ടാകണമെന്നും ആ മറ തന്നെ ഒരു മുഴത്തിന്റെ 2/3 ഭാഗം ഉയരം വേണമെന്നും ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. അപ്പോഴും ഒരു തൂണോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രത്യേകമായി എടുത്തുവെച്ച ഏതെങ്കിലും ഒരു മറയാണെങ്കിൽ, മതിലോ മറ്റുമല്ലാത്ത ഒരു മറയാണെങ്കിൽ, ആ മറയുടെ തൊട്ടു പിന്നിൽ അഥവാ ഒരു തൂണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു വസ്തു നാം ഒരു മറയായി 3 മുഴം മുന്നിൽ വെക്കുമ്പോൾ അതിന്റെ തൊട്ടു പിന്നിൽ നിൽക്കാതെ ആ മറയെ വലത്തോട്ടോ ഇടത്തോട്ടോ ആക്കി നിൽക്കലാണ് അഭികാമ്യമെന്ന് പഠിപ്പിച്ചത് ഇതുപോലുള്ള തെറ്റിദ്ധാരണകളെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ആദരവ്, ആരാധന രണ്ട് ശൈലിയാണ്. ആരാധന അള്ളാഹുവിന് മാത്രമാണ്. ആദരവ് അള്ളാഹു ബഹുമാനിക്കാൻ പറഞ്ഞ എല്ലാത്തിനോടും നമുക്കുണ്ടാകണം. വമൻ യുഅല്ലിം ശആഇറ അല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. അള്ളാഹു ബഹുമാനിക്കാൻ പറഞ്ഞതിനെ, അള്ളാഹുവിന്റെ ചിഹ്നങ്ങളെ ആദരിക്കുന്നത് ഭക്തിയുടെ തഖ്വയുടെ ഒരു ഭാഗമാണ് എന്ന് പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു പഠിപ്പിക്കുന്നുണ്ട്. അത് ചിലപ്പോൾ വ്യക്തികളാകാം, ചിലപ്പോൾ സ്ഥലങ്ങളാകാം, ചിലപ്പോൾ സമയങ്ങളാകാം, ചിലപ്പോൾ ഏതെങ്കിലും മൃഗങ്ങളാകാം. ഉദാഹരണം ബലിമൃഗം, ഉലുഹിയത്തിനു വേണ്ടി മാറ്റിവെക്കുന്ന ഉലുഹിയ മൃഗം, അത് അള്ളാഹുവിന്റെ ഷായിറുകളിൽപ്പെട്ടതാണ് എന്ന് ഖുർആനിൽ വളരെ സ്പഷ്ടമായി പറഞ്ഞിട്ടുണ്ട്. ഇതിനോടൊക്കെ നമുക്കൊരു ആദരവുണ്ട്. അള്ളാഹു ബഹുമാനിച്ചവരെ ബഹുമാനിക്കണമെന്നും അള്ളാഹു താല ദേഷ്യപ്പെട്ടവരോട് നാം സഹജമായ ദേഷ്യം പ്രകടിപ്പിക്കണമെന്നുമുള്ളത് ഇസ്ലാമിന്റെ നയമാണ്, നിലപാടാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ ഔലിയാക്കളെ ആദരിക്കുകയാണ്, ആരാധിക്കുകയല്ല. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ആരാധനയായി ആദരവിനെ കാണാൻ പാടില്ല. അത് മുനി നാരായണ പ്രസാദിനെ പോലുള്ള പ്രഗത്ഭരായ ഇതര മതവിശ്വാസികൾ വളരെ ആദരവോടുകൂടി കാണുന്ന മഹത്തുക്കളുടെ ഒരു തെറ്റിദ്ധാരണയാണ് എന്ന് നാം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ഏതെങ്കിലും ഒരു മക്കാമിൽ മഖാമുകളിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ചില മഹാന്മാരാണ്, ഔലിയാക്കളാണ്. അവർ സ്ത്രീകളാകാം, പുരുഷന്മാരാകാം, കുട്ടികളാകാം. അവരോട് ആദരവാണ് നാം കാണിക്കുന്നത് വിശ്വാസികൾ, ആരാധനയല്ല. സുജൂദ് ചെയ്യുന്നത് പടച്ചവന്റെ മുന്നിൽ മാത്രമാണ്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഒരു സിയാറത്ത്, ഒരു മഖാം സന്ദർശനം എങ്ങനെയാകണമെന്ന് വളരെ വ്യക്തമായി അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതിനപ്പുറത്ത് ഏതെങ്കിലും വിവരം ഇല്ലാത്ത സത്യവിശ്വാസികൾ ചെയ്യുന്നതൊക്കെയും ഇസ്ലാമിന്റെ ഭാഗമാണെന്ന് വരുത്തി തീർക്കുകയും അത് ബഹുദൈവ വിശ്വാസത്തെ അഥവാ വിഗ്രഹാരാധനയെ ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. പൊതുവായി ഇസ്ലാം നിരോധിക്കുമ്പോഴും അതിന്റെ പിൻവാതിലിലൂടെ ഒരു വിഗ്രഹാരാധനയെ പ്രൊമോട്ട് ചെയ്യുന്നു എന്നുള്ള മുനി നാരായണ പ്രസാദിന്റെ വാക്കുകൾ അബദ്ധമാണ്. അദ്ദേഹം മനസ്സിലാക്കിയതിന്റെ ഒരു പ്രശ്നമാണ്. ഇസ്ലാമിൽ ആദരവും ആരാധനയുമുണ്ട്. ആരാധന അള്ളാഹുവിന് മാത്രവും ആദരവ് അള്ളാഹു ബഹുമാനിക്കാൻ പറഞ്ഞ, ആദരിക്കാൻ പറഞ്ഞവരോട് മാത്രവുമാണ് എന്ന് നാം തിരിച്ചറിയുക. മക്കാമുകളിൽ കാണുന്നത് എല്ലാം അത് ഇസ്ലാമികമാണെന്നും ആ ഇസ്ലാം മതം വിഭാവനം ചെയ്യുന്ന ഒരു കാര്യമാണ് എന്നുമുള്ള ഒരു വിശ്വാസം ജനങ്ങളിൽ ഇന്ന് അന്തർലീനമായിരിക്കുകയാണ്. അതും അബദ്ധമാണ്. എല്ലാ മക്കാമുകളിലും നടക്കുന്നത് അല്ലെങ്കിൽ എല്ലാ ഉറൂസുകളിലും നടക്കുന്നത് ഇസ്ലാമികമാണ് എന്ന് പറയാൻ കഴിയില്ല. അതിനെ വ്യക്തമായി നാം പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യണമെന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്.